ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എവിടെയാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അധികവും നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇത് ചെറുകുന്ന് എത്തിയതാണ് അന്നപൂർണേശ്വരി. നമ്മൾ വെളിക്കിൽ പോകാനാണ് വെച്ചത്. വെളിക്കിൽ പോകാൻ വേണ്ടിയിട്ട് 2-3 വട്ടമായി നമ്മൾ വിചാരിച്ചിട്ട് നമ്മൾ വേറെ എവിടേക്കാണ് എത്തുന്നത് കേട്ടോ. അത് വെളിക്കിൽ പോകുന്നത് ചിലപ്പോൾ മഴയായിരിക്കും, അപ്പോൾ അവിടെ പോകില്ല എന്ന് നിൽക്കും. അങ്ങനെ നമ്മൾ ചെറുകുന്ന് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു തട്ടുകട, ഈ തട്ടുകട നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ അമ്മയും കൂടിയുണ്ട് നമ്മൾ. അപ്പോൾ നമ്മളിങ്ങനെ വെറുതെ മഴയത്ത് ഇങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് നമുക്ക് ചായ കുടിക്കാൻ പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓർഡർ ചെയ്തത് അപ്പവും ചിക്കനും മിക്സാണ് കേട്ടോ. സാധാരണ നമ്മൾ അപ്പം ബീഫാണ് മേടിക്കാറുള്ളത്. ഇന്ന് അമ്മയ്ക്കുള്ളത് കൊണ്ട് അമ്മയ്ക്ക് ചിക്കൻ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് കൂട്ടരും ഇതാണ് മേടിച്ചത്. എനിക്ക് എന്തോ ഇന്ന് ബീഫ് കഴിക്കാൻ അത്ര ഇതുണ്ടായിട്ടില്ല, അതുകൊണ്ട് ചിക്കൻ ഓർഡർ ചെയ്തു. അപ്പോൾ എനിക്ക് കടികളെക്കാളൊക്കെ ഇഷ്ടം ചായയാണ് കേട്ടോ. ഇതുപോലെ പുറത്ത് നിന്ന് നല്ല മഴയോടുകൂടി എന്താ പറയുക, ആ ഒരു ഇതിൽ ചൂട് ചായ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളവിടെ പോയ സമയത്ത് അവിടെ ഒരു പൂച്ചയുണ്ട്, നല്ല സുന്ദരം പൂച്ചക്കുട്ടനുണ്ട് കേട്ടോ. അതിൻ്റെ കണ്ണ് ഇങ്ങനെ കത്തുന്ന കണ്ടിട്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു പൂച്ചയാണ് അവിടെ വളർത്തുന്നതെന്ന് തോന്നുന്നു. പക്ഷേങ്കിൽ അതിന് നമ്മൾ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുത്തപ്പോൾ അതൊന്നും അത് കഴിക്കുന്നുണ്ടായിട്ടില്ല. ഫുള്ള് എന്തോ തിന്ന് വയറ് നിറച്ച് അവിടെ ഇരിക്കാൻ തോന്നുന്നു. അപ്പോൾ ധനുഷ് ബേബി ഇത് നമ്മൾ കഴിച്ച് കഴിഞ്ഞ് അച്ഛന് വേണ്ടിയിട്ട് പാർസലും മേടിച്ചിട്ട് പോവുകയാണ് കേട്ടോ. ആകാശ് ഇവിടെ ഇല്ല, ആകാശ് ജോലി സ്ഥലത്താണ്. അപ്പോൾ അവൻ അവിടെ തന്നെ നിൽക്കാറാണ് കേട്ടോ. അവന് വീട്ടിലേക്ക് മാസത്തിൽ അങ്ങനെയൊക്കെ വരാറുള്ളൂ. അപ്പോൾ നമ്മൾ ആ പൂച്ചേനോട് ടാറ്റ ബൈ പറഞ്ഞ് നമ്മൾ പോവുകയാണ്. അപ്പോൾ നല്ല പൂച്ച, അവിടെ വളർത്തുന്ന പൂച്ചയാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇങ്ങനെ നല്ല അനുസരണയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വണ്ടിയൊക്കെ കയറുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോൾ അത്ര വലിയ മഴയുണ്ടായിട്ടില്ല, കയറാൻ നോക്കുമ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഈ മഴയത്ത് ഇങ്ങനെ നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങി ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് തട്ടുകട ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എവിടെ പോയാലും ഞാൻ തട്ടുകടയിൽ കയറാണ്ട് വരത്തില്ല. അതെനിക്കൊരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. നമ്മളെ കൊച്ചു ഡ്രൈവറും കൂടി ഇരുന്നിട്ടുണ്ട് കേട്ടോ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ മീൻ മേടിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ നിർത്തിയതാണ്. അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിട്ടില്ല കേട്ടോ, നല്ല മഴ കാരണം. അപ്പോൾ പിന്നെ നമ്മൾ വെള്ളിക്കീൽ പോകാമെന്ന് കരുതിയിട്ടാണ് ആദ്യം ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതെങ്കിൽ നമ്മൾ തിരിച്ചു പോകുമ്പോൾ പിന്നെ വെള്ളിക്കീലോട്ട് പോകാമെന്ന് കരുതിയിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കാൻ ഒരു പ്രത്യേക വൈബാണ്. അതിവിടെ വന്നവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നല്ല രസമാണല്ലോ. ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ സന്തോഷം കണ്ടെത്തുന്ന ഒരാളാണ് കേട്ടോ ഞാൻ.
അപ്പോൾ നമ്മളതാ അതിലൂടെ വരുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. പിന്നെ നമ്മൾ ഇറങ്ങാനൊന്നും നിന്നിട്ടുണ്ടായില്ല. മോനൊക്കെ ഉള്ളത് കൊണ്ട് മഴ സീനാവുമെന്ന് കരുതിയിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങാണ്ട് നേരെ വിട്ടു കേട്ടോ വീട്ടിലേക്ക് തന്നെ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വരാൻ വിചാരിച്ച ഇത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഒന്നാണ്. നമ്മൾ ഒരു വട്ടം ഇവിടെ വന്നിട്ടുണ്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട്. പക്ഷേ അത് ഇത്ര തുടങ്ങിയ പാടാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് ഇത്തിരി വിശാലമായിട്ടുള്ള ഏരിയാസ് ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ അതെത്താനായി ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അവിടെ വരണമെന്ന് വെച്ചാൽ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ വരാൻ വിചാരിച്ചത്. പക്ഷേ ഇവിടെ ഇനി പിന്നെ ഒരു ഇതിൽ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കഴിഞ്ഞാൽ ഒരു വലിയ കുന്നാണ്. ഈ കുന്നിൻ്റെ മേലെ പ്രേതമുണ്ട്. പണ്ട് പ്രേതം ഉണ്ടായ സ്ഥലമാണ്. ഇവിടെ എത്തുമ്പോൾ പെട്ടെന്ന് വണ്ടിയൊക്കെ ഓഫാവുന്നൊക്കെ പറഞ്ഞ് ഹസ്ബൻഡ് എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ച് വിട്ടിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം എന്തോ സത്യത്തിൽ അങ്ങനെ ഒരു കഥ ഉണ്ടായിരുന്നു. പണ്ട് ഈ ഒരു കുന്നിൻ്റെ മേലെ ഒരു രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു പർദ്ദക്കാരി പ്രത്യക്ഷപ്പെടും. അവർ വണ്ടി തടഞ്ഞു വെച്ചിട്ട് എന്തൊക്കെയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെയുള്ള സംഭവമാണെന്ന് പറയുന്നുണ്ട് നിൽക്കുന്നത്, എനിക്കറിയത്തില്ല. എന്തായാലും എനിക്ക് ഭയങ്കര പേടിയാണ് ഇത്തരം കഥകളൊക്കെ കേൾക്കുമ്പോൾ. പ്രേതങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞു കേട്ടാൽ എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. എന്നാൽ അത് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര പേടിയുമാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്.